അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹത്തിൽ നിന്ന് ഏറ്റവും വലിയ അനുഗ്രഹമാണ് നമ്മുടെ രണ്ട് കണ്ണുകൾ. അള്ളാഹു ഖുർആനിക വചനത്തിൽ നിന്ന് നമ്മളോട് ചോദിക്കുന്നു, അലം യജ്അൽ ലഹു ഐനൈൻ, നാം അവന് രണ്ട് കണ്ണുകൾ നൽകിയില്ലേ? ക്യാമറയെ വെല്ലുന്ന സംവിധാനമാണ് നമ്മുടെ രണ്ട് കണ്ണുകൾ. മരണാനന്തര ലോകത്തിൽ ആ കണ്ണുകൾ കൊണ്ട് അള്ളാഹുവിനെ കാണുക എന്നതാണ് ഏറ്റവും വലിയ സൗഭാഗ്യം. ലില്ലദി അഹ്സനൽ ഹുസ്ന വ സിയാദ, നന്മ പ്രവർത്തിക്കുന്നവർക്ക് സ്വർഗമുണ്ട്, അതിലേറെയുണ്ട് എന്ന ഖുർആനിക വചനത്തിൽ ഏറെയുണ്ട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിനെ കാണുക എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. കൂട്ടുകാരെ, ആ കണ്ണുകൾ നന്മയുടെ മാർഗത്തിൽ കഴിച്ചുകൂട്ടാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.